യോജിച്ച സമരത്തിന് വീണ്ടും യു ഡി എഫിനെ വിളിക്കുമോ?
ഏ
യോജിച്ച സമരത്തിന് യു ഡി എഫിനെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടു
ഞാൻ ഇത്രയേരം പറഞ്ഞ പറഞ്ഞ മലയാളം മനസ്സിലായില്ലേ?
അല്ല, ഈ കാര്യങ്ങളൊക്കെ ബോധ്യ
യു ഡി എഫിൻ്റെ ആളുകളോട് നേരിട്ട് തന്നെ സംസാരിച്ചു, അസംബ്ലിയിലും പറഞ്ഞു, മുഖ്യമന്ത്രി ഉൾപ്പെടെ പറഞ്ഞു, നമുക്ക് കേരളത്തിൻ്റെ പ്രശ്നം എന്ന രീതിയിൽ ഈ ഖനനം വളരെ അപകടകരമായ ഒന്നാണ്, മത്സ്യത്തൊഴിലാളികൾക്ക് മാത്രമല്ല ഈ തീരമേഖലയിലെ ആവാസ വ്യവസ്ഥയെ തന്നെ ബാധിക്കുന്ന ഒന്നാണ്, അതുകൊണ്ട് അതും സ്വകാര്യവൽക്കരണമാണ്, അതിനെതിരായി അതിശക്തിയായിട്ടുള്ള പോരാട്ടം നമുക്ക് കേരളം ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകുന്നതിന് നിങ്ങൾക്ക് തടസ്സമുണ്ടോ ചോദിച്ചപ്പോൾ നമുക്ക് നോക്കാം, അന്വേഷിക്കാം എന്ന് പറഞ്ഞു. യു ഡി എഫിൻ്റെ ഇന്നലത്തെ യോഗത്തിൽ അവർ തീരുമാനിച്ചു വേണ്ടാന്ന്. പിന്നെ ഇനി ഇനി എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്?
അല്ല, പക്ഷെ ആർ എസ് പിയുടെ ആർ എസ് അല്ല അല്ല വീണ്ടും അവരോട്.
അല്ല, നിങ്ങളെന്താ ഉദ്ദേശിച്ച് പറ? അല്ല, എത്ര പ്രാവശ്യം വീണ്ടും ഏ വേണ്ടതില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും പറയാൻ പറ്റുമോ? ഞങ്ങളിനിയും നിങ്ങൾ പറയുന്നത് പോലെ പോകണമെങ്കിൽ വീണ്ടും ആവശ്യപ്പെടാം. എന്നാൽ വീണ്ടും ആവശ്യപ്പെട്ടാൽ വീണ്ടും അവർ പറയും ഞങ്ങൾ ഞങ്ങൾക്ക് തന്നെ സ്വാധീനമുണ്ട്, ഞങ്ങൾ തന്നെ സമരം നടത്തിക്കൊള്ളാം. അതല്ലല്ലോ കേരളത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം. എന്താ
മുഖ്യമന്ത്രി പ്രതികരിക്കുന്നില്ല, മൗനം പാലിക്കുന്നത് രമേശ് ചെന്നിത്തല പറയുന്നു.
മുഖ്യമന്ത്രിയെല്ലാം മുഖ്യ അതെ അന്നേരം വരുന്ന ഓരോന്ന് വാർത്ത ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കലാണ്.
അതൊക്കെ
അസംബ്ലി തന്നെ പറഞ്ഞല്ലോ പ്രതികരിക്കുന്നില്ല എന്ന് പറയും. എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങൾ ചോദിക്കണ്ടേ? അസംബ്ലിയിൽ തന്നെ ഈ കാര്യം പറഞ്ഞു, കൂട്ടായ യോജിച്ച കേരളത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭത്തിന് ഞങ്ങൾ തയ്യാറുണ്ട്, നിങ്ങൾ തയ്യാറുണ്ടോ എന്ന കാര്യം കൂടി അന്വേഷിച്ചതിന് ശേഷം അതിന് ശേഷമല്ലേ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കുന്നത്? ഒന്നും അന്വേഷിക്കുന്നില്ല. എന്തന്വേഷിക്കുന്നില്ല? വെറുതെ പറയാണ്. അതല്ലേ ഞാൻ പറഞ്ഞത്, വെറും കളവ് പറഞ്ഞ് പഠിച്ചു പോയിരിക്കുന്നു കുറേ ആൾ.
പക്ഷേ ഈ കേന്ദ്രത്തിന്റെ സാമ്പത്തിക ഉപരോധം, അതിൽ യോജിച്ച സമരത്തിന് യു ഡി എഫ് തയ്യാറാവുന്നില്ല, ബി വിഷയത്തിൽ തയ്യാറാവുന്നില്ല, വയനാട് പുനരധിവാസം അതിൽ തയ്യാറാവുന്നില്ല. യു ഡി എഫ് എന്താ സംസ്ഥാന സർക്കാർ?
ലോകത്തിന്ന് ഇങ്ങനെയൊരു പ്രതിപക്ഷം ഇല്ല പറയാൻ. അതിൽ അത് അതുകൊണ്ടാണല്ലോ ശശി തരൂരിന് തന്നെ പറയേണ്ടി വന്നത്, ന്യായമായ കാര്യങ്ങൾ വരുമ്പോൾ ഏത് പ്രതിപക്ഷവും ചെയ്യുക ക്രിയാത്മകമായ പിന്തുണയാണ്. ഇനി തെറ്റായ കാര്യം വരുമ്പോൾ ഏത് പ്രതിപക്ഷവും അതിശക്തിയായിട്ടുള്ള വിമർശനവും അതുപോലെ തന്നെ അതിനെതിരായിട്ടുള്ള നിലപാടുമാണ്. ഇവിടെ അതേയല്ല, ഇവിടെ ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനവും നടത്താൻ അനുവദിക്കില്ല എന്ന നിലപാടാണ്. കേരളത്തിൻ്റെ ഭാവിയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം ബഡ്ജറ്റുമായി ബന്ധപ്പെട്ട പ്രശ്നം അതിശക്തിയായി ഈ കേരളത്തിലെ പ്രതികരണമല്ലേ അത് വന്നത്? അതിനോട് യോജിക്കാൻ ഈ യു ഡി എഫ് തയ്യാറില്ലല്ലോ. ഭരണ ഭരണകക്ഷിയോടൊപ്പം നിൽക്കാനല്ലേ താല്പര്യം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമല്ലേ ഈ ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അവരെടുത്ത നിലപാട്. ഇപ്പോൾ കോൺഗ്രസുമായിട്ട് മൃദു ഹിന്ദുത്വ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ബി ജെ പിയോടൊപ്പവും അതുപോലെ തന്നെ അതേ രീതിയിൽ തന്നെ ഏറ്റവും വലിയ തീവ്രവാദ S D P I Jamaat ഇസ്ലാമിനോടൊപ്പം ചേർന്ന് പോവുകയാണ്. ഒരു രാഷ്ട്രീയ സത്യസന്ധതയും പുലർത്താൻ കേരളത്തിലെ യു ഡി എഫിനാവുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം.
നമ്മളിപ്പോ സമ്മേളനത്തിലേക്ക് പോവാണല്ലോ, സംസ്ഥാന സമ്മേളനത്തിലേക്ക്. നമ്മുടെ പാർട്ടി മെമ്പർഷിപ്പിന്റെ അവസ്ഥ വർദ്ധിക്കുകയാണോ അതോ എങ്ങനെയാണ് അതിന്റെ അവസ്ഥ എന്ന് പറയുന്നത്?
ഞാനൊരു പ്രത്യേക പത്രസമ്മേളനം നടത്താൻ ഉദ്ദേശിക്കുന്നുണ്ട്, സമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത്.
എന്ന്
ആ അതിപ്പോൾ മൂന്നാം മൂന്നാം തീയതിയോ നാലാം തീയതിയോ ആയിട്ട് മൂന്നാം തീയതി തന്നെ നടത്താമെന്നാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാ കണക്കും ഞാൻ കൃത്യമായിട്ട് അവിടെ പറയാം.
പ്രതിനിധി എത്ര മാഷേ?
ഏ
പ്രതിനിധികൾ എത്ര?
പ്രതിനിധികളുടെ നമ്പർ ഉൾപ്പെടെ എല്ലാം പറയാം.
പക്ഷേ
കാരണം അതിൽ ഒബ്സർവർ ഉൾപ്പെടെയുള്ള കുറേ നമ്പർ ഒക്കെ വരുന്നുണ്ട്. ചേർത്ത്
ഈ സമ്മേളന കാലയളവിൽ ഇപ്പൊ സർക്കാർ ഒരു വലിയ ക്രൈസിസിലല്ലേ?
സർക്കാരിനൊരു കേസുമില്ല,
ഈ ജനങ്ങൾക്കൊരു താല്പര്യം കുറയുന്നതായിട്ടൊരു പൊതുവെ.
ഒരു താല്പര്യവും കുറയുന്നുമില്ല. ആ ജനങ്ങളുടെ താല്പര്യം അസാധ്യപരമായ രീതിയിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാം കുറച്ച് ആൾക്കുള്ള താല്പര്യം, നിങ്ങളെല്ലാം തലയിലുള്ളതാണ് ഈ താല്പര്യക്കുറവ്. അത് ഈ ജനങ്ങളുടെ താല്പര്യക്കുറവാക്കി മാറ്റാനാണ് നിങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ഞങ്ങൾക്ക് പണ്ടേ അറിയുന്നതാണ്. മാധ്യമങ്ങളുടെ ഒരു മാനസിക അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവും. ഇത് നിങ്ങൾക്ക് നിങ്ങൾ അന്നേരം ഇവിടെ ഇല്ല, ഞങ്ങൾക്ക് അന്നും ഞങ്ങൾ ഇന്നും ഞാൻ ഇവിടെയുണ്ട്. അന്ന് ഈ രണ്ടായി കഴിഞ്ഞ പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പം കഴിഞ്ഞല്ലേ, പതിനേഴാം ലോകസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ ഞങ്ങൾ തോറ്റിരുന്നു. അപ്പോൾ പിന്നെ ഇവിടെ മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് തീരുമാനിച്ചത് ഈ പിണറായി വിജയൻ്റെ അവസാനത്തെ ഗവൺമെൻറ്റാണ്, തീർന്നു, പണി തീർന്നു. കാരണം നൂറ്റി ഇരുപത്തി മൂന്നെണ്ണം ജയിച്ച് കിടക്കല്ലേ. പിന്നെ കേന്ദ്ര ഏജൻസിയെ ഉപയോഗിച്ചുകൊണ്ട് സ്വർണം കള്ളക്കടത്തും വന്നു. ഓ എന്താ സ്വർണം കള്ളം, എവിടെയൊക്കെയാ ചെമ്പ്, അതുപോലെ തന്നെ ഖുറാൻ ഉൾപ്പെടെ എല്ലാം, ബിരിയാണി ചെമ്പ് എല്ലാം സ്വർണം കടത്തിയതിൻ്റെ കാര്യം ചിത്രം. കേന്ദ്ര ഏജൻസികൾ എട്ടെണ്ണം വന്നു. എട്ടെണ്ണത്തിൻ്റെ അന്വേഷണം മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് നോക്കിയപ്പോൾ എല്ലാ പത്രക്കാരും പറഞ്ഞു ഇപ്രാവശ്യം ഉറപ്പാണ് യു ഡി എഫ്. അവസാനം വോട്ടെണ്ണി നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത് സീറ്റ് നമ്മൾ ജയിച്ചു. അന്നും ഇതേ മാനസികാവസ്ഥയായിരുന്നു മാധ്യമങ്ങൾക്കുണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഇതേ മാനസികാവസ്ഥ ഉൽപ്പാദിപ്പിക്കാനാണ് മാധ്യമങ്ങൾ മുഴുവൻ കേരളത്തിൽ ശ്രമിച്ചത്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത് ഈ മാധ്യമം ലോകത്ത് എവിടെയില്ലാതെ സീസാണ് കേരളത്തിൽ.
അല്ല
കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയുടെ അങ്ങേ തല.
അല്ല പക്ഷേ
ഇത്ര ശക്തമത്തായിട്ട് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അവതരിപ്പിക്കുന്ന, ഇടതുപക്ഷ വിരുദ്ധത അവതരിപ്പിക്കുന്ന, വലതുപക്ഷ ആശയ നിർമ്മിതിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ ശൃംഖല ലോകത്തെവിടെയില്ല.
പക്ഷെ അതുപോലെ
ഇത് ഞാൻ നേരത്തെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു. ഇപ്പോൾ തന്നെ ഞങ്ങളെ സ്ഥിതി.
അല്ല പക്ഷെ ചോദിക്കാൻ കാരണം ഈ ആശാവർക്കർമാർ ഇപ്പൊ പത്തൊമ്പത് ദിവസത്തെ സമരം നടത്തിയല്ലോ, അവർ വളരെ ഒരു ശത്രുക്കളെ പോലെയാണ് പെരുമാറുന്നത്.
അതിലില്ല, ഈ ആശാവർക്കർമാരിൽ എന്ത് ശത്രു? ഞങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു അദാനി അംബാനിയും ഒക്കെ കിടക്കുമ്പോൾ പിന്നെ ഈ പാവം ആശാവർക്കർക്ക് ഞങ്ങൾ ശത്രുവാണ്. നിങ്ങൾ ശത്രുവാക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചില ആളുകൾ അതിൻ്റെ ഇട ഇടയിൽ ഇടപെട്ട് എന്തോ ശത്രുതാപരമാണ് ഒന്നൊന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയാണ്. ആശാവർക്കർമാരോ അംഗൻവാടി പ്രവർത്തകരോ ഹെൽപ്പർമാരോ അല്ലെങ്കിൽ അതുപോലുള്ള ആളുകളോ ആളുകളൊന്നും ഞങ്ങളെ സംബന്ധിച്ച് ഒരു ശത്രുവല്ല. അവരോടെല്ലാം ചർച്ച ചെയ്തിട്ടുണ്ട്, ഇനിയും ചർച്ച ചെയ്യാം. ആവശ്യമായ രീതിയിലുള്ള നിലപാടുകൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നാണ് ഉണ്ടാവേണ്ടത്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ തെറ്റായ നിലപാടുകൾക്കെതിരായി നൂറ് കോടി ഉറുപ്പിക ഇപ്പോഴും കൊടുത്ത പൈസ തന്നിട്ടില്ല. ആശാ വർക്കർമാർക്ക് കൊടുക്കേണ്ടുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ടാണല്ലോ പരിപാടി, അതിൻ്റെ അവരെ സ്കീമാണല്ലോ. ആ സ്കീമിൽ തരേണ്ടുന്ന പണം നൂറ് കോടി ഉറുപ്പിക ഇപ്പോഴും തന്നിട്ടില്ല. എന്നിട്ട് കേരള ഗവൺമെൻറ് ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടത്തിലും അവർക്ക് പണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവരുടെ കുടിശ്ശിക തീർക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാം ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗവൺമെൻറ്റാണ് കേരളത്തിലുള്ളത്.